നമ്മുടെ വിഷയത്തിൻ്റെ ശാശ്വത പരിഹാരം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടെന്നേ. അതിനെ തേടി, അതിൻ്റെ പരിഹാരം തേടി ദൂരങ്ങളൊന്നും അലയണ്ട, വിദൂരങ്ങളൊന്നും അലയണ്ട. ഒരു ദൈവപ്രവൃത്തിക്കായിട്ട് നമ്മുടെ കാഴ്ചപ്പാടുകളെ ഒന്ന് തുറക്കാനായിട്ട്, നമ്മുടെ ആത്മദൃഷ്ടി ഒന്ന് പ്രകാശിക്കാനായിട്ട് പൗലോസിനെ പോലെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. മോർണിംഗ് മന്നായിലൂടെ വളരെ ഹ്രസ്വമായി സന്ദേശങ്ങൾ ഹൃദ്യമായി ശ്രവിക്കുന്ന എല്ലാ മാന്യ കേൾവിക്കാർക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം പറയുന്നു. പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് നമുക്ക് വീണ്ടും കടന്നു വരാം. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീയ പാഠങ്ങൾ തുടർമാനം നമ്മൾ ചിന്തിച്ചു വരികയാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്ത ഭാഗം 2 രാജാക്കന്മാർ 4-ൻ്റെ 2-ാം വാക്യം. എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നും ഇല്ല എന്ന് അവൾ പറഞ്ഞു. മൂന്ന് കാര്യങ്ങൾ അവിടെ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ കഴിയും. ഒന്ന്, ഏലീശായുടെ ഒരു ചോദ്യം. എന്താ ചോദ്യം? ഞാൻ നിനക്ക് എന്താ ചെയ്തു തരണ്ടേ? ഞാൻ നിനക്ക് എന്താ ചെയ്തു തരണ്ടേ? ഇതായിരിക്കണം ഏതൊരു കാലഘട്ടത്തിലും ഒരു വിഷയവുമായിട്ട് തങ്ങളുടെ അടുത്ത് വരുന്ന, അത് ദൈവദാസന്മാരായിക്കൊള്ളട്ടെ, ആമേൻ, മറ്റ് ഹല്ലേലൂയ നേതാക്കന്മാർ, രാഷ്ട്രീയ ആൾക്കാരായിക്കൊള്ളട്ടെ, ഒരു പ്രശ്നവുമായിട്ടൊരാൾ നമ്മുടെ അടുത്ത് കടന്നു വരുന്നത് നമ്മെക്കൊണ്ട് അത് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇവിടെ എലീശ പറയുക, ഞാൻ നിനക്ക് എന്താ ചെയ്തു തരേണ്ടത്? ഞാൻ നിനക്ക് എന്താ ചെയ്തു തരേണ്ടത്? രണ്ടാമതായിട്ട് അവിടെ എലീശ വീണ്ടും പറയുന്നൊരു പദം, പറ, നിൻ്റെ വീട്ടിനകത്ത് എന്തോ ഉള്ളത്. യെസ്, എലീശയ്ക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവനാമത്തെ ബഹുമാനിക്കുന്ന ഇവരുടെ വീട്ടിനകത്ത് ഈ വിഷയം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള പരിഹാരവും ഈ വീട്ടിനകത്തുണ്ട്. ആ കാഴ്ചപ്പാട് ഏലീശായിക്ക് ലഭിച്ചത് ഏലിയാവിൽ നിന്ന് പകരപ്പെട്ട അഭിഷേകത്തിൻ്റെ ഇരട്ടി അനുഭവത്തിലൂടെ. അതേ പ്രിയ മക്കളെ, ഇന്നലകൾ ലഭിക്കാത്ത ചില കാഴ്ചപ്പാടുകൾ എനിക്കും നിങ്ങൾക്കും ദൈവം ഈ ദിവസങ്ങളിൽ നൽകിത്തരും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ദൈവനാമ മഹത്വത്തിനായിട്ടും മറ്റുള്ളവരുടെ ആത്മീക വിടുതലിനായിട്ടും. നോക്കിയേ, മൂന്നാമത്തെ കാര്യം, ഒന്നുമില്ല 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 എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു ഭരണി എണ്ണ എൻ്റെ വീട്ടിലുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. എന്താ അഭിഷേകത്തെ ചെറുതായിട്ട് കാണുന്ന, വില കുറച്ച് കാണുന്ന ഒരു വലിയ തെറ്റ് ആ സഹോദരിയുടെ ഭാഗത്തുണ്ടായതാണ് ഈ വിഷയം ഇത്രയും സങ്കീർണമാകാൻ കാരണം. പ്രിയ ദൈവപൈതലേ, നമ്മുടെ പ്രശ്നത്തെക്കാട്ടി വലുതാ നമ്മുടെ മേൽ പകരപ്പെട്ട ദൈവകൃപ. എപ്പോൾ ആ ബോധ്യം നമുക്കുണ്ടാകുമോ പ്രശ്നം ചെറുതാകും, അത് നമ്മുടെ കാൽക്കീഴെ അമരും, ദൈവം അവിടെ വലുതാകും, വിഷയത്തിന്മേൽ ജയം ലഭിക്കും. ഒരു ഭരണി എണ്ണയല്ല, ഒരു ചെറിയ ഭരണി എണ്ണയല്ല, എൻ്റെ വീട്ടിലൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പ്രിയ ദൈവപൈതലേ, ഏലീശായിക്ക് അവിടെ ആത്മാവിൽ കാണാൻ കഴിഞ്ഞു, ഒന്നുമില്ലെന്ന് നീ പറയുന്ന നിൻ്റെ വീട്ടിനകത്ത് നിൻ്റെ വിഷയത്തിന് താൽക്കാലിക പരിഹാരമല്ല, സ്ഥിരമായ പെർമനൻ്റായിട്ടുള്ള പരിഹാരം തരാൻ കഴിയുന്ന ആമേൻ ഒരു ഉറവയുണ്ട്. അത് അടുത്ത നിമിഷങ്ങളിൽ തുറക്കപ്പെടാൻ പോവുക. ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാ പറയുന്നു, നിങ്ങൾ നാളുകളായിട്ട് അനുഭവിക്കുന്ന, നാളുകളായിട്ട് കൊണ്ടു നടക്കുന്ന ചില വിഷയത്തിൻ്റെ പരിഹാരം നിങ്ങളുടെ സമീപത്ത് തന്നെയുണ്ട്. എൻ്റെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചോ, സ്വർഗം അത് ചെയ്യും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല പ്രഭാതത്തിനായിട്ട് നന്ദി നിറ ഹൃദയത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു കർത്താവേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അസാധാരണമായ ചലനങ്ങളുണ്ടായി അവരുടെ വിഷയത്തിനകത്ത് നിന്ന് അവർ പുറത്തു വരുവാൻ സ്വർഗം കൃപ ചെയ്യാമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനുഗ്രഹിച്ചാട്ടെ, സഹായിച്ചാട്ടെ, മാനിച്ചാട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.